പിന്നെയും ആ എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും കയറി വന്നു. പിന്നെയും തട്ടിയിട്ടു. എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത്? അവന് ആ കിടന്നിട്ട് അവൻ താന്നു പോയാ?
അവനവിടെ കിടന്ന് പെടയായിരുന്ന പോലെ കാണിച്ചു. ആ,
അപ്പൊ നീ എന്ത് ചെയ്തു? താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ആ.
ഹായ്, നമസ്കാരം. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. ഇവൻ തൊട്ട് വീട്ടിനടുത്തുള്ള അയൽവാസിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഏറ്റവും വിചാരിക്കുന്ന കാര്യം. പല കേസുകളിലും ഇങ്ങനെ അയൽവാസികൾ തന്നെയാണ് ചെയ്യുന്നത്. ഈ അയൽവാസിയാണ് കുട്ടിയെ കളിക്കാൻ വേണ്ടി വിട്ടപ്പോഴത്തേക്ക് ചാമ്പങ്ങ കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് അവൻ ആ കുട്ടിയെ തള്ളിയിടുകയാണ്. ഇയാളുടെ ആഗ്രഹങ്ങൾ നടക്കാത്തത് കൊണ്ട് ആ കുട്ടി വീട്ടിൽ പറയുമെന്ന് പറഞ്ഞത് കൊണ്ടും ആ കുട്ടി വെള്ളത്തിലേക്ക്, ആ കുളത്തിലേക്ക്, അതും വൃത്തികെട്ട വെള്ളമാണ്, ഒരുപാട് നാളായി അത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നൊരു കുളമാണ്. അതിൽ ചെളിയും മണ്ണും ഒക്കെ നിറഞ്ഞു കിടക്കുന്നൊരു കുളമാണ്. ആ കുളത്തിലേക്കാണ് ആ കുട്ടിയെ തള്ളിയിട്ടത്. തള്ളിയിട്ട് പോരാഞ്ഞിട്ട് ചവിട്ടി താഴ്ത്തിയതാണ്. 2 തവണ ആ കുട്ടി കയറി വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ കുട്ടിയെ വീണ്ടും തള്ളിയിടുകയാണ് ഉണ്ടായിരുന്നത്. ആ കുട്ടി ശ്വാസം മുട്ടിയിട്ടായിരിക്കും എന്തായാലും മരിച്ചിട്ടുണ്ടായിരിക്കാം. എങ്ങനെ തോന്നി? മൃഗങ്ങൾക്ക് പോലും ഇങ്ങനത്തെ ഒരു മനസ്സുണ്ടാവും നമുക്ക് തോന്നില്ല. സത്യം മൃഗങ്ങൾക്ക് പോലും ഇങ്ങനത്തെ ഒരു മനസ്സ് കാണില്ല. അത്രയ്ക്ക് ക്രൂരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരുപാട് കേസുകളിലൊക്കെ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി ഇവനെയൊക്കെ കുറച്ച് നാൾ പിടിച്ച് പോലീസ് കണ്ടപ്പം ഇവനെയൊക്കെ ജനങ്ങൾക്കങ്ങ് വിട്ടുകൊടുക്കും. ജനങ്ങൾ കുറേ പേര് അവനെ തടഞ്ഞു നിർത്തി അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ പോലീസിൻ്റെ സന്നാഹം കാരണം ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരാൾ കൊന്നാലല്ലേ പ്രശ്നമുള്ളൂ. ഇല്ല, ജനങ്ങൾ മൊത്തമായിട്ട് കൊല്ലുന്നെങ്കിൽ ആരുടെ പേരിലും കേസ് വരത്തില്ലല്ലോ. അപ്പം മൊത്തത്തിൽ അങ്ങ് വിട്ടുകൊടുക്കണം. ഇവനെയൊക്കെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? കുറേ ബിരിയാണിയും കൊടുത്ത് അവൻ്റെയൊക്കെ ഡയറ്റ് നോക്കിയിട്ട് ഓരോ ആഴ്ചയിലും ഓരോ നല്ല നല്ല ഫുഡ് കൊടുക്കാനോ കടത്തിയിട്ട് നല്ല നടപ്പെന്ന് കാണിച്ചിട്ട് ഒരു 7-8 വർഷം കഴിയുമ്പോഴത്തേക്ക് പുറത്തിറക്കി വിടാനോ? ഇതിനാണോ ഈ ജയിലിൽ കൊണ്ടുപോകുന്നത്? ആ കുടുംബക്കാരന് എത്ര കാലം നീറി നീറി കഴിയേണ്ടി വരും ആ കുഞ്ഞിനെ ഓർത്തിട്ട്. ഇവനെ ഓൾറെഡി അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി എന്തായാലും നേരിട്ട് കോടതിയിലേക്കേ പോകാൻ പറ്റത്തുള്ളൂ. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇവന് ഈ ഇപ്പം കുറച്ച് നാൾ ജയിലിൽ കിടന്നിട്ട് എവിടെയൊക്കെ കിടന്നിട്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ജയിലിൽ കൊണ്ടുപോകും. ഒരു 7-8 വർഷം കിടക്കും. അവിടെ നല്ല നടപ്പെന്ന് കാണുമ്പോഴത്തേക്ക് പുറത്തു വിടും. അപ്പൊ വീണ്ടും അവൻ വരും, വീണ്ടും അടുത്ത ആൾ ഉപദ്രവിക്കും, വീണ്ടും ഇതുപോലെ അടുത്ത കുറച്ച് നാൾ പോകും, വീണ്ടും നല്ല നടപ്പെന്ന് പറഞ്ഞിട്ട് ജയിലിൽ നിന്ന് പുറത്തു വിടും. ഇവിടുത്തെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അല്ല സൗദിയിലെ നിയമങ്ങൾ വന്ന് കൊണ്ടുവരിക. ഒരു നിയമം എന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ അത് നല്ല രീതിയിലുള്ള ശിക്ഷയായിരിക്കണം. തെറ്റ് ചെയ്യുന്നവർക്ക് അതാത് രീതിയിലുള്ള, ഇപ്പം ജനങ്ങൾക്ക് വേണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ വിട്ടുകൊടുത്താൽ അവൻ്റെ പൊടി പോലും കിട്ടത്തില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തിനാണ് ഇവനെ പ്രൊട്ടക്ട് ചെയ്ത് അങ്ങ് ജയിലിലേക്ക് കൊണ്ടുവന്ന ആഴ്ചതോറും ബിരിയാണി മാട്ടിറച്ചി അത് ഇതൊക്കെ കൊടുക്കാനാണോ ഇവനെയൊക്കെ കൊണ്ടുപോകുന്നത്? എന്നിട്ട് കുറേ കാര്യങ്ങൾ അവിടെ കോഴ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പഠിപ്പിക്കും. ഇറങ്ങുമ്പോൾ കുറച്ച് പൈസയും കൊടുക്കും. ഇവിടുത്തെ അന്തരീക്ഷത്തിൽ നല്ല നടപ്പാണെന്ന് കാണിക്കും. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തുമ്പോഴത്തേക്ക് ആ നല്ല നടപ്പ് നടക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്തേക്ക് വിടും. അപ്പം ഇവനൊക്കെ സുഖമായിട്ട് വീണ്ടും വരും, വീണ്ടും അടുത്ത ആളെ ഉപദ്രവിക്കും, വീണ്ടും ജയിലിൽ പോകും. അതിനെക്കാട്ടി ഈ നാട്ടുകാർക്ക് അങ്ങ് വിട്ടുകൊടുത്ത ഒരാൾ കൊല്ലുന്നുണ്ടെങ്കിലല്ലേ പ്രശ്നമാവത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും കൂടി ചെയ്യുന്നാലും ഒരു കേസും വരത്തില്ല. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെയൊക്കെ ഉള്ളവനെ എന്തിനാണ് ജയിലിൽ കൊണ്ടുപോകുന്നത്? ഒരു കൂസലുമില്ല. ആ കുട്ടി, ആ അമ്മയുടെ അച്ഛനെയും കൂടെ കിടന്ന് ഉറങ്ങേണ്ട ആ കുട്ടിയാണ് ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്.
ഇതിനൊക്കെ നല്ല ശിക്ഷകൾ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ, കേരളത്തിലെ നിയമങ്ങളൊക്കെ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞു. വല്ല സൗദിയിലാണെങ്കിൽ ഇവൻ്റെയൊക്കെ കയ്യും കാലൊന്നും കാണത്തില്ല. അങ്ങനത്തെ ക്രൂര മൈൻഡുള്ള ആൾക്കാരാണ് അവിടെയുള്ളത്. അപ്പം തന്നെ തീർത്തോളയും. അതോടെ അവർക്ക് പിന്നെ ചെയ്യാൻ തോന്നത്തില്ല, ഒരു തെറ്റും ചെയ്യാൻ തോന്നത്തില്ല. ആ ഒരു നിയമം തന്നെ ഇങ്ങനത്തെ കടുത്ത കടുത്ത ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾക്കൊക്കെ കിട്ടേണ്ടത് അത് തന്നെയാണ് കിട്ടേണ്ടത്.